ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, വെളിച്ചമൊക്കെ വന്നതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. എങ്കിലും ആറ് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കാപ്പിയൊക്കെ ഇട്ടിവിടെ വെച്ചിട്ടുണ്ട് പപ്പക്ക് കുടിക്കാനായിട്ട്. പിന്നെ റിച്ചാറിനുള്ള പാല് കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ റിച്ചാറിൻ്റെ പാലിൻ്റെ അകത്ത് എന്താ ഇടണമെന്ന് ഇന്നലെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബൂസ്റ്റാണ് പാലിലിടുന്നത്. പിന്നെ കാപ്പി, ഡേവിസ് കാപ്പിപ്പൊടിയാണ് രാവിലത്തെ കാപ്പിക്ക് എടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പാല് ഇട്ട് കാപ്പി ഇൻസ്റ്റൻറ്റ് കോഫിയൊക്കെ ഇട്ടിട്ട് എടുക്കും. അപ്പോൾ റിച്ചാറിൻ്റെ പാല് കാച്ചിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് നെറ്റ് വെച്ചിട്ട് മൂടി വെച്ചേക്കണേണ്. കാരണം രാവിലെ പെട്ടെന്ന് കുടിച്ചിട്ട് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ചൂട് അങ്ങനെ കുടിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ദോശക്കല്ലും ചൂടാക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ ദോശമാവിന് വേണ്ടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊങ്ങിയൊന്നും പോയിട്ടില്ല. അടിയിലൊരു പാത്രം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പൊങ്ങിയൊന്നും പോയിട്ടില്ല. പക്ഷേ ഭയങ്കര പശയുള്ള അരിയായി പോയിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പുറ പുറകിലിങ്ങനെ കിടക്കണോണ്ടില്ലേ, അവിടെ നമ്മൾ തേങ്ങ പൊതിക്കണതൊക്കെ അവിടെ തേങ്ങ ഇട്ടേക്കണതൊക്കെ അത് എടുക്കാൻ പോലും പറ്റണില്ലെന്നേ. അതുകൊണ്ട് തേങ്ങയേ ഇല്ല നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇന്നലെ നമ്മൾ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സാമ്പാർ കൂട്ടിയിട്ട് നമുക്ക് ദോശ കഴിക്കാം എന്ന്. അപ്പം വേറെ പണി വരുന്നില്ലല്ലോ. അല്ലെന്നുണ്ടെങ്കിലൊരു തേങ്ങ ചമ്മന്തി അരക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ അതിൻ്റെ അകത്ത് കയറി എടുത്തിട്ട് പൊതിക്കണം, അവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ല. അപ്പോൾ തേങ്ങ പൊതിക്കണ സാധനമൊക്കെ അതിൻ്റെ അകത്തിരിക്കണേ. അങ്ങനെ ഏതായാലും ഞാൻ ദോശ ചുട്ടു തുടങ്ങി. ചുട്ട് കഴിഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് പശയുള്ള പച്ചരിയായിരുന്നു. കാരണം അത് പുതിയ പച്ചരിയായിരുന്നു. പഴയ പച്ചരി ഇത്തിരി, ബാക്കി പുതിയ പച്ചരിയുമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുതിയ പച്ചരി വരുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ, അത് ആദ്യം വെക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ അത് ഏത് ടൈപ്പാണെന്ന്. ഇപ്പോൾ കഴിഞ്ഞു പോയ പച്ചരി വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എന്നിട്ട് പോലും ദോശ ദേ വിട്ട് പോനുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്നിട്ട് പോലും ദോശ വിട്ട് പോനുണ്ട്. പക്ഷേ ഇതൊന്ന് ചുറ്റും ഒന്നിങ്ങനെ മറി ഒന്ന് കുത്തിയിട്ട് എടുക്കണം. അത് അതാണ് ഞാൻ പറഞ്ഞത്, പശയുള്ളതുകൊണ്ടാണ് അങ്ങനെ. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിട്ടിങ്ങനെ മുകളിലേക്ക് വരും, തന്നെ തന്നെ വിട്ടു പോരും സൈഡ് മൊത്തം. അപ്പോൾ വേഗം തന്നെ നമുക്കെടുക്കാം. പിന്നെ ഇവിടെ ദോശ അങ്ങനെ മറിച്ചിടൂല കേട്ടോ. ഇത് മൂടി വെച്ചിട്ട് വേവിക്കും. നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ മൂടി വെച്ച് വേവിക്കൂലേ, അതുപോലെ മൂടി വെച്ച് വേവിക്കും. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ നേരമൊക്കെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ മൂടി എടുക്കാനൊന്നും പോയില്ല. മൂടി അതിന് പറ്റിയൊരു വലിയ മൂടി അപ്പുറത്ത് പോയിട്ട് എടുക്കണം. അപ്പം പിന്നെ ഞാനധികം നേരം കളഞ്ഞില്ല, വേഗം പണി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് മാറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു ചായ ഇട്ടതാണ് കേട്ടോ പണിക്കാർക്ക്. പണിക്കാർക്ക് അര കപ്പ് ചായ കൂടുതൽ എടുക്കരുതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് ചായയാണ് ഇട്ടത്. എന്നിട്ട് ഏത്തപ്പഴവും കൂട്ടിയിട്ട് കൊടുത്ത്. അപ്പോൾ അവർ ഏത്തപ്പഴം കഴിച്ചിട്ടാ. അപ്പോൾ ചായ മാത്രം മതി, ഒന്നും വേണ്ടെന്നേ പറയുള്ളൂ. എങ്കിലും ഏത്തപ്പഴം കഴിച്ചപ്പോൾ എനിക്കൊരു സന്തോഷം. പിന്നെ അതേ റൂബിക്ക് രണ്ട് മുട്ട ഒന്ന് ബോയിൽ ചെയ്താണ്. അപ്പോൾ മുട്ടയൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടേ അങ്ങോട്ട് ഉള്ളിലേക്ക് നീങ്ങിപ്പോയിട്ട് ഫ്രീസായ പോലെ കല്ല് പോലെ ഈ മുട്ടയൊക്കെ ഫ്രിഡ്ജിൻ്റെ അകത്തിരുന്നിട്ട്. അപ്പോൾ റൂബിക്ക് രണ്ട് മുട്ട എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു മുട്ട ഇങ്ങനെ പൊട്ടിയിരിക്കണ കണ്ടത്. അപ്പോൾ പിന്നെ അതും കൂടി വേവിച്ചിട്ട് റൂബിക്ക് കൊടുത്ത് ടോട്ടൽ ഇന്ന് മൂന്ന് മുട്ട റൂബിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ചെറുനാരങ്ങ ഒരു ആറെണ്ണം അവിടെ എടുത്ത് വെച്ചിട്ട് അച്ചാറിടാൻ വേണ്ടി, എൻ്റെ അച്ചാർ തീർന്നു പോയി. പക്ഷേ ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ട് വൈകുന്നേരം വരെ അത് അവിടെ ഇരുന്ന് എനിക്ക് ഇടാൻ പറ്റിയില്ല, അച്ചാർ നാളെ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് ഒരു മുട്ട പൊട്ടിയിരിക്കണ കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് പിന്നീട് റൂബിക്ക് ഞാൻ ബോയിൽ ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടാ. പിന്നെ ഇവർക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഞാൻ ടാങ്കും കൂടിയിട്ട് കലക്കി കൊടുക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം ഈ അരക്കപ്പ് ചായയും എന്തെങ്കിലും ഒരു കടിയും കൂടി ചേർത്തിട്ട് അങ്ങനെ കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തണുത്ത വെള്ളം ഇങ്ങനെ ഫ്രിഡ്ജിൽ ഞങ്ങൾ വെച്ചിട്ട് അത് ഓരോരോ ബോട്ടിലായിട്ട് കൊടുത്തോണ്ടിരിക്കും കേട്ടോ. മുകളിൽ ഭയങ്കര ചൂടത്ത് നിന്നിട്ടല്ലേ അവർ പണി ചെയ്യണത്. ഈ വെള്ളമൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാലില്ലേ ചൂട് വെള്ളം പോലെയാണ് കുപ്പിയിൽ വെള്ളം ചൂടായി പോണത്, അത്രയും ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോരോ ബോട്ടിലായിട്ട് ഇങ്ങനെ തണുത്ത വെള്ളം കൊണ്ടുപോയി കൊടുത്തോണ്ടിരിക്കും കേട്ടോ പപ്പ.
തത്തുമ്മോ മുത്തിനെ തരട്ടെ മമ്മി, പൊട്ടപ്പം തരട്ടെ. ഇതൊക്കെ അവിടെ ഇരിക്കണുണ്ടോ ഫ്രിഡ്ജിൻ്റെ ഇടയിൽ കയറി ഇരിക്കണേ. വാ അമ്മിട് പൊന്നു വാ, അമ്മിട് മുത്ത് വാ, വാ അമ്മിട് മുത്ത് വാ. ചെവി ചൊറിയണ കുഞ്ഞിന്, അതാണ് ചെവി ചൊറിയണ. വാ അമ്മിടെ മുത്ത്, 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 അമ്മിടെ മുത്താണ് പൊന്നു മോൻ, അമ്മിടെ മോൻ, അമ്മിടെ മുത്താണ്. ദേ, ദേ എന്റെ കൊച്ചിനെ നോക്ക്, എന്റെ കൊച്ചിനെ നോക്കെല്ലാരും, എന്റെ കൊച്ചിനെ നമുക്ക് തിന്നാം, നമുക്ക് തിന്നാം കേട്ടാ.
റൂബി കുഞ്ഞിനെ കൊഞ്ചിക്കണതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളുടെ വിചാരം അവൾ മനുഷ്യനാണെന്നാണ്, മനുഷ്യ കുഞ്ഞാണെന്നാണ് അവളുടെ വിചാരം. അപ്പോൾ അങ്ങനെ അവളെ കൊഞ്ചിച്ച് കൊണ്ടുപോയി ആ മുട്ടയൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ച്. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ടാങ്കും കൂടി കലക്കി ഒരു ബോട്ടിൽ അതും കൂടി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞ്. അപ്പോൾ ഇന്നെനിക്ക് ചോറ് വെക്കണ്ട, കറികൾ വെക്കണ്ട, റിച്ചാർഡിനൊന്നും വെക്കണ്ട. ഇന്നലത്തെ മന്തി അങ്ങനെ തന്നെ റിച്ചാർഡിന് വേണ്ടത് എടുത്ത് വെച്ചിട്ടുണ്ട്, കൂടുതലാണ് എടുത്ത് വെച്ചേക്കുന്നത്. ചിക്കൻ പീസസ് അത്യാവശ്യം മാത്രമേ ഉള്ളൂ, റൈസ് കുറേ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ബോട്ടിലാക്കിയിട്ടാണ് അങ്ങോട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ട് ഇത് കുടിക്കും. കാരണം നമ്മൾ ഗ്ലാസ്സിൽ കൊണ്ടുപോയാലും ബുദ്ധിമുട്ടാണ്, ഇതാവുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് കുടിക്കാമല്ലോ. അങ്ങനെ. അപ്പോൾ ഇന്നെനിക്ക് ഞാൻ പറഞ്ഞില്ലേ വലിയ കുക്കിംഗ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ രാത്രി ഒരു മുട്ട പൊരിച്ചാൽ മാത്രം മതി. ഉച്ചക്കുള്ള കറികളെല്ലാം ഉണ്ട്, സാമ്പാറും പപ്പടവും ഉണ്ട്. സാമ്പാർ പിന്നെ കുറച്ചധികം ഉണ്ട്. അപ്പോൾ രാത്രി മുട്ട പൊരിച്ചതും സാമ്പാറും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനോർത്തേ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഓർക്കണേണ് കേക്കൊന്ന് ഉണ്ടാക്കണം. കേ ആദ്യമായിട്ട് നമ്മൾ ക്രിസ്മസിൻ്റെ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആദ്യം ഒരു കേക്ക് ഇങ്ങനെ ഉണ്ടാക്കാനായിട്ടുള്ളൊരു സന്തോഷം. അപ്പോൾ പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വെച്ചാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെച്ചാൽ മതി. പഞ്ചസാര കാരമലൈസ് ചെയ്യാനായിട്ട് പഞ്ചസാര ഇടുമ്പോൾ തന്നെ ഒന്നും ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെറുതെ പഞ്ചസാര ഇങ്ങനെ വിതറിയിടുക. പരന്ന പാത്രത്തിലാണെങ്കിൽ പെട്ടെന്നാവും. എന്നിട്ട് നോക്കേണ്ട ആവശ്യമില്ല. തീ കുറച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാവധാനം അതങ്ങോട്ട് ഇരുന്നിട്ട് കാരമലൈസായി അങ്ങനെ കളർ ചേഞ്ചായി വരുമ്പോൾ മാത്രം ഒന്നങ്ങോട്ട് ഇളക്കിയാൽ മതി. ഇപ്പം ഞാൻ ചെയ്ത പോലെ. എന്നിട്ട് ഇപ്പം ഇത് ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇട്ടത്. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക, പൊട്ടിത്തെറിച്ച് കയ്യിലേക്കൊക്കെ വീഴും. അപ്പോൾ വെള്ളം തണുത്ത വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇൻഡസ് വാലിയുടെ ഈ കട്ടി കൂടിയ ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീലല്ലേ, അതിൽ ചൂടിങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ വീണ്ടും തീ കത്തിച്ചുകൊണ്ട് തിളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കരി കരിഞ്ഞു പോകും. കഴിഞ്ഞ തവണ എനിക്കങ്ങനെ കരിഞ്ഞു പോയി. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ വേഗം തീ ഓഫ് ചെയ്ത് എന്നിട്ടാണ് ഈ ഇളക്കിക്കൊണ്ടിരിക്കണത്. ഇനിയാണ് ഞാൻ വെള്ളം ഒഴിക്കാൻ പോണത്. ഞാൻ തണുത്ത വെള്ളം, സാധാരണ റൂം ടെമ്പറേച്ചർ വെള്ളം ഒഴിക്കണം. ചൂട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കട്ടയാകൂല, അത്രയേ ഉള്ളൂ. തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് ചൂട് നമ്മൾ ഫ്ലെയിം ഉണ്ടെങ്കിൽ അത് മെൽറ്റായി വന്നോളും. ഇതിപ്പം ഫ്ലെയിമൊന്നുമില്ല, എന്നിട്ട് പോലും അത് തിളക്കണ കണ്ടായിരുന്നിട്ട് ഫ്ലെയിമില്ല, തണുത്ത് നമ്മൾ റൂം ടെമ്പറേച്ചർ വെള്ളമാണ് ഒഴിച്ചത്, എന്നിട്ട് പോലും അതൊന്ന് തിളച്ച് കട്ട പിടിച്ചതേ ഇല്ല. അത്രയും ചൂടാണ് ഈ പാത്രത്തിന്. അപ്പോൾ അങ്ങനെ വേഗം കാരമലൈസ് ചെയ്തെടുക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ പഞ്ചസാര ഇട്ട് പിന്നെ ഇനി വെള്ളം ഒഴിച്ച് ഇട്ട് ഇളക്കി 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 വരുമ്പോഴത്തേക്കും അത് കട്ട പിടിച്ചിട്ട് പിന്നെ കാരമലാകൂല, അങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ തൊടാതെ അവിടെ വെച്ച് വെച്ചേക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പപ്പനെ കൊണ്ട് ഈ പേപ്പർ ബട്ടർ പേപ്പർ കട്ട് ചെയ്യിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഓർത്ത് എനിക്കിപ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തന്നെ വേഗം ഞാൻ വേഗം ചെയ്യും. പക്ഷേ പപ്പയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അളവ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇത്തിരി ചെറുതാ വലുതാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, അതൊന്നും ഒരു പ്രശ്നമല്ലെന്നേ. അപ്പം അങ്ങനെ ഞാൻ ദേ ഇത് കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ രണ്ട് സെവ ഏഴ് ഇഞ്ചിൻ്റെ പാത്രങ്ങൾ എടുത്തേക്കണത് കേട്ടോ. കാരണം നമ്മൾ ഒരു കപ്പ് പൊടിക്ക് ഒരു കറക്റ്റാണ് ഏഴിഞ്ചിൻ്റെ പാത്രം. അപ്പോൾ ഏഴിഞ്ചിൻ്റെ പാത്രം എടുത്തേക്കണത്. രണ്ടും ഏഴിഞ്ചിൻ്റെ തന്നെയാണ്, ഷേപ്പ് വ്യത്യാസമുണ്ടെന്ന് മാത്രം. അപ്പം ഞാൻ വെട്ടിയേക്കണത് കറക്റ്റ് അളവൊന്നുമല്ല, പക്ഷേ എനിക്കങ്ങനെയാണ് ഇഷ്ടം. ഇത്തിരി സൈഡിൽ പൊങ്ങിയിരിക്കണത് തന്നെയാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതാണ്. അപ്പം മൈദ ഒരു കപ്പിന് നമ്മൾ രണ്ട് നുള്ള് ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ടിട്ട് ഇടഞ്ഞ് വെക്കണേണേ. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു കപ്പിൻ്റെയാണ് ഇപ്പോൾ കാണിക്കണത്. പിന്നെ ഞാൻ ഒരു കപ്പും കൂടി അതുപോലെ തന്നെ എടുത്ത്. അപ്പോൾ ബേക്ക് ഇന്നിപ്പോൾ കേക്ക് ഉണ്ടാക്കിയപ്പോഴത്തേക്കും എന്തോ എനിക്കത്ര ഒരു പെർഫെക്ഷൻ തോന്നിയില്ല. കാരമലിന് തന്നെ കളറ് കുറവായിട്ടുള്ള പോലെ തോന്നിയത്. എന്തോ ഇന്നത്തെ കേക്ക് എനിക്കത്ര തൃപ്തിയായില്ല. പക്ഷേ ടേസ്റ്റിന് ഒരു കുറവുമില്ല, സൂപ്പർ അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ബാറ്റർ കുറച്ച് ലൂസായ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ ഇത്തിരി ടോപ്പിങ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്തിരി നട്ട്സും റേസിൻസും ഇത് ചെറീസൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുമ്പോൾ കേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. നമ്മൾ പഞ്ചസാര പൊടിക്കുമ്പോൾ അതിനകത്തേക്ക് ഏലക്കായ രണ്ടെണ്ണം, ജാതിക്കായയുടെ കുരുവില്ലേ, ജാതിക്കയുടെ ഉള്ളിലത്തെ കുരു അത്, പിന്നെ രണ്ട് മൂന്ന് നാല് പട്ട രണ്ട് കപ്പിന് വേണ്ടിയിട്ട്, രണ്ട് മൂന്ന് കഷ്ണം, ആ നാല് പട്ടയല്ല നാല് ഗ്രാമ്പു, രണ്ട് മൂന്ന് കഷ്ണം പട്ട, ഈ നാല് മസാലകൾ. അപ്പം ഞാൻ പഞ്ചസാര ഇത്തിരി കുറവാണ് എടുത്തത് കേട്ടോ. രണ്ട് കപ്പിന് ഒരു കപ്പ് പഞ്ചസാരയാണ് ഇടേണ്ടത്. ഞാൻ മുക്കാൽ കപ്പും ഒരു ഇത്തിരിയും കൂടി എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കാരമലൈസ് ചെയ്ത് അരക്കപ്പ് ഇട്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ മധുരം ഇത്തിരിയും കൂടി ഉണ്ടെങ്കിലും നല്ലതാണെന്ന് എനിക്ക് തോന്നി. ഫ്രൂട്ട്സിനുമൊക്കെ മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി പഞ്ചസാര കുറച്ചാണ് എടുത്തത്. അപ്പോൾ കേക്കിന് അധികം പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ഇത്തിരി കുറച്ചെടുക്കാം കേട്ടോ. ഒരു കപ്പിന് അരക്കപ്പ് പഞ്ചസാര എന്നുള്ള കണക്ക്. അപ്പോൾ നമ്മളുടെ ഫ്രൂട്ട്സൊക്കെ എടുക്കാൻ പോണേണേ, അതിനകത്തുനിന്ന് കുറച്ച് എടുത്ത് ഇനി നമ്മൾ പഞ്ചസാര പൊടിച്ചതും ആ ഇത് മൈദപ്പൊടിയുടെ ഒപ്പം ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതേ ജാറിൽ തന്നെ നാല് കോഴിമുട്ട, രണ്ട് കപ്പിന് വേണ്ടിയിട്ടാണ് നാല് കോഴിമുട്ടയും ഒരു മൂടി വാനില എസൻസും ഒരു കപ്പ് ഓയിലും, സൺഫ്ലവർ ഓയിൽ, വെജിറ്റബിൾ ഓയിൽ. ഒരു കപ്പ് ഓയിലെന്ന് പറയുമ്പോൾ രണ്ട് കപ്പ് മൈദക്ക്, ഒരു കപ്പ് മൈദക്ക് കണക്ക് വരുന്നത് അര കപ്പ് ഓയിലും രണ്ട് മുട്ടയും അരക്കപ്പ് പഞ്ചസാരയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെ ഞാൻ അതും കൂടി ഒന്ന് മയണൈസ് പോലെ അങ്ങോട്ട് ഹൈ സ്പീഡിലിട്ട് അങ്ങോട്ട് അടിച്ചെടുത്ത്. അപ്പോൾ മുട്ട ഇത്തിരി തണുത്ത മുട്ടയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിച്ച് എടുക്കുമ്പോൾ ചൂടായിട്ട് അങ്ങോട്ട് പെട്ടെന്ന് വരില്ല. കാരണം അടിക്കും തോറും മുട്ടയുടെ ആ തണുപ്പിങ്ങനെ മാറി വന്നിട്ട് പിന്നെ ചൂടാകുന്നതിന് മുമ്പ് തന്നെ അത് മയണൈസ് പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ എനിക്കങ്ങനെ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. തണുത്ത സാധനങ്ങളൊന്നും ഇതിനകത്ത് യൂസ് ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ അത് ചൂടായിക്കൊണ്ടിരിക്കണല്ലേ. പിന്നെ ആ മയണൈസ് പോലെ അടിച്ചെടുത്ത സംഭവത്തിൻ്റെ അകത്തോട്ട് പൊടികൾ രണ്ട് തവണയ്ക്ക് ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ദേ ആ മുട്ടയാണ് കേട്ടോ അങ്ങനെ കല്ല് പോലെ ഇരുന്ന് വെച്ചാൽ അത് റൂബിക്ക് തന്നെ ഒന്ന് ബോയിൽ ചെയ്ത് കൊടുത്തിട്ടാ. അപ്പോൾ അതിനകത്ത് എല്ലാം കൂടി ഇട്ട് പോയി. അപ്പോൾ ഞാൻ ഇത്തിരി പൊടിയെടുത്ത് മാറ്റിയതാണ് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒന്ന് കോട്ട് ചെയ്യാൻ. പക്ഷേ കോട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. മറ്റേ റമ്മിലിട്ടതല്ലേ നമ്മൾ, അത് കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും ഞാൻ ചുമ്മാ ഒന്ന് കോട്ട് ചെയ്തതാണ് കേട്ടോ. കോട്ട് ചെയ്തില്ലെങ്കിലും അത് എല്ലായിടത്തും വന്നോളും, കുഴപ്പമില്ല, താഴെ പോയി കൂടി കിടക്കില്ല. പക്ഷേ സാധാരണ നമ്മൾ ഇടുന്നത് പോലെയാണെന്നുണ്ടെങ്കിൽ കോട്ട് ചെയ്ത് തന്നെ ഇടണം കേട്ടോ, മൈദ കോട്ട് ചെയ്തിടണം. അപ്പം ഞാൻ വിസ് വിസ്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഈ മുട്ട കുറച്ച് വലിപ്പം കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയും ബാറ്റർ ഞാൻ വിചാരിച്ചത്രയും തിക്കായിട്ട് വന്നിട്ടില്ല. കുറച്ചും കൂടി തിക്കായിട്ടുള്ള ബാറ്റർ ആയാലാണ്, ഞാൻ പറഞ്ഞില്ലേ കേക്കിൻ്റെ ഒരു എനിക്കൊരു തൃപ്തിയായില്ല ഇന്നത്തെ കേക്ക് കണ്ടപ്പോൾ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നമ്മൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ടല്ലോ. ഇത്തിരിയും കൂടി തിക്ക് ബാറ്ററായിട്ടിരിക്കണം. എനിക്ക് തോന്നുന്നു മുട്ട വലുതായിരുന്നു, മുട്ട ഒരുപാട് വലിപ്പം കൂടിയത് വേണ്ട, കുറച്ചും കൂടി തിക്ക് ബാറ്ററായിരിക്കണം. എന്നാലാണ് നമുക്ക് മീതയിലൊക്കെ എന്തെങ്കിലും ഇട്ടാൽ താഴേക്ക് പോകാതിരിക്കുകയുള്ളൂ. അങ്ങനെ എനിക്കെന്തോ തൃപ്തിയായില്ല, ഇങ്ങനെ ലൂ ഇത്തിരി ലൂസായതുകൊണ്ട് എനിക്കത്ര തൃപ്തിയായില്ല. ടാപ്പ് ചെയ്യണത് തന്നെ ഞാൻ വേണ വേണ്ടേന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഉള്ളിൽ ഇത്തിരി ഹോൾസും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പാത്രങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഇതിനകത്ത് സ്റ്റൗ ടോപ്പിൽ ചെയ്യണതാണ് നല്ലത്, സമയം കുറച്ച് മതി. നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റിനുള്ളിൽ ആയി വരും. പക്ഷേ നമ്മളുടെ ഓവനിലാണെങ്കിൽ അതിനേൽ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി വരും കേട്ടോ. ഞാനിത് പന്ത്രണ്ട് ഇരുപത്താറിന് വെച്ചിട്ട് ഒന്ന് ഒന്നേ പത്തിനാണ് എടുത്തത്. അപ്പോൾ സമയം കൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അത് ആ ഒരു സമയത്ത് നന്നായിട്ട് വെന്തിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണത്തിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ മൂടികൾ വെച്ചില്ല ഞാൻ, ഗ്ലാസിൻ്റെ ലിഡ് വെച്ചില്ല, അത് പൊട്ടിപ്പോകുമെന്നൊക്കെ എനിക്ക് കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഗ്ലാസ് ലിഡ് മാറ്റിയിട്ട് സാധാരണ ഒരു ലിഡ് വെച്ചിട്ട് പൂട്ടിയത്. കണ്ട ഈ കേക്കിൻ്റെ ഒന്നാമത് മുകൾ വശത്ത് എനിക്ക് നട്ട്സൊന്നും ഇടാൻ പറ്റിയില്ല, എനിക്കറിയാം അത് താഴേക്ക് പോകും, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കത്ര ഒരു ഇഷ്ടമില്ലായിരുന്നു കേട്ടോ കാണുമ്പോൾ. ഇതാണ് നമ്മുടെ കേക്ക്. കേക്ക് ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കേക്കിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഇതിൻ്റെ മീതയിൽ ആ ഗാർണിഷ് ചെയ്യാനും പറ്റിയില്ല, എനിക്ക് എന്തോ എനിക്കൊരു തൃപ്തി കുറവായിപ്പോയി. അങ്ങനെ ഞാൻ കേക്ക് എടുത്തവിടെ തണുക്കാൻ വേണ്ടിയിട്ട് വെച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, പണിക്കാർക്ക് ഇത്തിരി കേക്ക് കട്ട് ചെയ്തിട്ട് അടുത്ത ദിവസങ്ങളിൽ കൊടുക്കാം, ഒരു ദിവസം ഇരിക്കട്ടെ. എന്നിട്ട് അവർ ശനിയാഴ്ച പണി തീർത്തിട്ട് പോകുമെന്നാണ് പറഞ്ഞേക്കണേ കേട്ടോ. ഒരാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ചയാണ് അവർ വന്നത്, സൺഡേ വന്നില്ല. സൺഡേ വരുമെന്ന് പറഞ്ഞെങ്കിലും അവർക്ക് എല്ലാവർക്കും ഓരോ ഫംഗ്ഷനുകളുണ്ടായിരുന്നു. നല്ല പണിക്കാരാണ് കേട്ടോ ഇവർ. ബർജറിൻ്റെ പെയിൻറ്റ് പെയിൻറ്റ് പണിക്കാരാണ്. ഇരുപത് വർഷമായിട്ടുള്ളതാണ് നമ്മുടെ കോൺട്രാക്ടർ. ഇനി ആർക്ക് പെയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഞാൻ ഇവരുടെ നമ്പർ ധൈര്യമായിട്ട് തരാം. അത്രയും നല്ല സർവീസാണ്, നമുക്ക് തൃപ്തിയായിപ്പോയി. ഈ കഴിഞ്ഞ പ്രാവശ്യം വന്ന അവർ കുട്ടികളുടെ പോലെ കുട്ടികളുടെ കയ്യിൽ പെയിൻറ്റ് ബ്രഷൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിക്കൂലേ എന്ന് പറഞ്ഞ പോലെയാണ് അവരിവിടെ അടിച്ചു വെച്ചേക്കണേ. ഇനി റിച്ചാർഡ് ഭയങ്കര സങ്കടമായിട്ടിരിക്കണേണ്, ഇത് എന്താണ് ഈ കാണിച്ചു വെച്ചേക്കണേ ഇവരെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പെയിൻറ്റ് പണി അറിയില്ലാത്ത ആളുകൾക്കത് മനസ്സിലാവൂല കേട്ടോ. പെയിൻറ്റ് പണി അറിയുന്നവർ അപ്പം പറയും ഇത് എന്താ കാണിച്ചു വെച്ചേക്കണേ എന്നുള്ളത്. അപ്പം അങ്ങനെ നല്ല പണിക്കാരാണ്. ആർക്കും ഞാൻ ഈ നമ്പർ തരും ധൈര്യമായിട്ട്. എവിടെ വേണമെങ്കിലും വന്നവർ പണിയും ചെയ്യും കേട്ടോ.
ബെർജർ പെയിൻറ്റിൻ്റെ ചാനലിലൊക്കെ നമ്മളുടെ കോൺട്രാക്ടറിൻ്റെയൊക്കെ വീഡിയോ കിടക്കുന്നുണ്ട്. ഓരോ വലിയ വലിയ വീടുകൾ ചെയ്തിട്ടുള്ള അവരുടെ എക്സ്പീരിയൻസൊക്കെ പറയുന്ന വീഡിയോകൾ കിടക്കുന്നുണ്ട്. ബെർജർ പെയിൻറ്റ്സിൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ ആ നിങ്ങൾക്കറിയില്ലല്ലോ, അതിനകത്തൊക്കെ ഉണ്ട്. പിന്നെ എന്താ, ഞാൻ തുണികളൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു തുണി വിരിക്കാനുമുണ്ട്, പക്ഷെ അതൊന്നും വിരിക്കാൻ പറ്റാതെ ഇവിടെ വെച്ചേക്കണേണ്. അതൊക്കെ പിന്നീട് വിരിക്കുള്ളൂ ഞാൻ. അപ്പോൾ രണ്ട് ബാച്ച് തുണി ഞാനിപ്പോൾ ഒന്ന് മടക്കി വെച്ച് കാല് കഴിച്ചിട്ട് ഞാൻ അവിടെ ഒന്ന് ഇരുന്നതാണ് കേട്ടോ. കാരണം കേക്കിൻ്റെ പണിയും കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നിന്ന് കാല് കഴിച്ച് പിന്നെ വന്ന് ഈ തുണിയെല്ലാം മടക്കി വെച്ച് അപ്പോഴും നിന്ന് കാല് കഴിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരുന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദേ അവർക്ക് വൈകുന്നേരത്തേക്കുള്ള സ്നാക്കിന് വേണ്ടിയിട്ട് ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കണത്. ആകപ്പാടെ ഒരേ ഒരു കപ്പ് പൊടിയാണ് എടുത്തേക്കണത്. എൻ്റെ കയ്യിൽ കൊഴുക്കട്ടയുടെ ഫില്ലിങ് ഞാൻ ഫ്രിഡ്ജിൽ ബാക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അവർക്കൊരെണ്ണം മതി. അവർ നിർബന്ധമായി പറഞ്ഞിട്ടുണ്ട് ഒരു കടിയിൽ കൂടുതൽ വെക്കേ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, തിരിച്ച് തന്നെയാണ് അവർ അവർ കഴിക്കൂല എന്ന് പറഞ്ഞ് മുഴുവൻ കപ്പിൽ ചായ എടുത്ത് മുഴുവൻ ചായയും അതിൻ്റെ പകുതി കുടിച്ചിട്ട് അവിടെ തന്നെ വെച്ചേക്കണം. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ കൂടുതൽ കൊടുക്കാൻ കൊടുക്കരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് പൊടി, ഒരു കപ്പ് വെള്ളം, ഇത്തിരി പഞ്ചസാര ഉപ്പും ചേർത്ത് എണ്ണയും ചേർത്ത് കുഴച്ച് ആറ് കൊഴുക്കട്ടയോ എത്രയോ ഞാൻ ഉണ്ടാക്കി. രണ്ടെണ്ണം അവർക്കും ബാക്കി പപ്പക്കും. ഒരെണ്ണം ഞാൻ കഴിച്ച് അതിൻ്റെ അകത്തുനിന്ന്, ബാക്കി പപ്പയും കഴിച്ച്. അപ്പം അങ്ങനെ കൊഴുക്കട്ട പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടാ, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ട. അപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച്, അതായത് ഒരു കപ്പിലും ഒരിത്തിരി മുന്നിൽ വെള്ളം വെ ചില സമയത്ത് ഒഴിക്കും കേട്ടോ. ചില പൊടികൾക്ക് ഇത്തിരി വെള്ളം കുറവും ചില പൊടികൾക്ക് ഇത്തിരി വെള്ളം കൂടുതലൊക്കെ വേണ്ടി വരും. അപ്പം ഞാൻ ഇത്തിരി കൂടുതലൊഴിക്കും. എന്നിട്ട് ഇനി വല്ല കൂടുതലായിട്ട് തോന്നണമെങ്കിൽ ഒരു ഇത്തിരി കൂടി പൊടിയിട്ട് അഡ്ജസ്റ്റ് അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. കാരണം ഇത് നല്ല ഇങ്ങനെ പൊട്ടിപ്പോകരുത്, മാവ് പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്യുമ്പോൾ ഇത് ഈ ചിരട്ട പോലെ ആക്കി എടുക്കൂലേ, അപ്പം ഇങ്ങനെ പൊട്ടിപ്പോകരുത്. സൈഡുകൾ ഇങ്ങനെ ഒരു കട്ട് കട്ട് പോലെ ഉപ്പൂറ്റിയിലൊക്കെ വിള്ളൽ വന്ന പോലെ ഇരിക്കും സൈഡുകൾ. അങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്ര സോഫ്റ്റായി അല്ലെന്നാണ് അർത്ഥം. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ ആക്കി എടുക്കണം. അപ്പോൾ രണ്ട് നാല് ആറ് ആറ് കൊഴുക്കട്ടയാണ്, ശരിയാണ്, അത്രയേ ഉള്ളൂ. അങ്ങനെ ആറ് കൊഴുക്കട്ട ഞാൻ ചെറിയ സ്റ്റീമറാണ് വെച്ചത് കേട്ടോ, ഇൻഡസ് വാലിയുടെ തന്നെ. വലുത് ആവശ്യമില്ലല്ലോ, അപ്പോൾ ചെറിയ സ്റ്റീമർ. അപ്പോൾ നമ്മൾക്ക് ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഒതുങ്ങിയിരിക്കും ചെറിയ സ്റ്റീമർ. ചെറിയ വീട്ടിൽ അംഗങ്ങൾ കുറഞ്ഞ വീട്ടിൽ ചെറിയ സ്റ്റീമർ എടുക്കാം. ഇവിടെ എല്ലാ വലുതും ചെറുതും ഒക്കെ ആയിട്ട് എല്ലാം ഉള്ളതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം. അപ്പം ഞാൻ കേക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്താണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഹോൾസ് കണ്ട, അത് ഞാൻ നന്നായിട്ട് ടാപ്പ് ചെയ്യാത്തതുകൊണ്ട് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ഹോൾസ് കളയണം. ഇങ്ങനെ പൊട്ടി പൊട്ടി വരും, ബബിൾസ് പൊട്ടി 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 ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെ ബബിൾസ് തീരണ വരെ ടാപ്പ് ചെയ്തിട്ട് വേണം ബേക്ക് ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. ഇന്ന് എനിക്ക് എന്തോ ഇതിൻ്റെ ബാറ്ററി ലൂസ് കണ്ടു കഴിയുമ്പോൾ തന്നെ എനിക്ക് പിന്നെ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ടാപ്പ് ചെയ്ത് പേരിൽ എന്നിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ അതിൻ്റേതാണ് അകത്ത് ഹോൾസ് വന്നേക്കണത് കേട്ടോ.
അപ്പോൾ കേക്കെല്ലാം കട്ട് ചെയ്ത് ഞാനൊരു പീസ് എടുത്ത് കഴിച്ചിട്ട് ഞാൻ പപ്പക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ കൊഴുക്കട്ട പപ്പ കഴിക്കുമല്ലോ, അപ്പോൾ എല്ലാം കൂടി കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ശരിക്കും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യണേ നല്ലത്. ഇപ്പോൾ ഏതായാലും ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്ത് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടാ. ഞാനപ്പോൾ ഒരു പീസ് എടുത്ത് കഴിച്ചിട്ട് പിന്നെ എനിക്ക് നിർത്താൻ പറ്റാതെ ഒരു നാലഞ്ച് പീസ് ഞാൻ കഴിച്ചവിടെ നിന്ന്. അത്രയും ടേസ്റ്റാണ്. എനിക്ക്, ഞാൻ പറയൂലേ, എൻ്റെ കേക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നല്ല ടേസ്റ്റുള്ള കേക്കാണ്. അപ്പം അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ട് നാലഞ്ച് കഷ്ണം കഴിച്ച്. അപ്പം ഞാൻ അഞ്ചാറ് കഷ്ണമൊക്കെ കഴിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ വലിയ വലിയ പീസസ് ആണെന്ന്. വളരെ തിന്നായിട്ടാണ് സ്ലൈസ് ചെയ്തേക്കണത്. അതും അറ്റവും തുമ്പൊക്കെയാണ് ഞാനെടുത്ത് കഴിച്ചത് കേട്ടോ. എങ്കിലും അത് കഴിച്ചു പോകും കേട്ടോ. നമ്മൾ കേക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ നടന്ന് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ പപ്പക്ക് കൊടുത്തില്ല. ഈ ഇതെല്ലാം കഴിക്കണമല്ലോ, ഇത് എന്താണ് കൊഴുക്കട്ട കഴിക്കണമല്ലോ. അപ്പോൾ അത് ഇരുന്നിട്ടൊന്ന് സെറ്റാകട്ടെ കേക്ക്. എന്നിട്ട് അടുത്ത നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇനി കഴിച്ച് തീർത്തോളും. പണിക്കാർക്കും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അവർ ശനിയാഴ്ച വരെ ഉള്ളു. അത് കഴിഞ്ഞാൽ പപ്പ തന്നെ കഴിച്ച് അങ്ങനെ നടക്കും. അപ്പോൾ അങ്ങനെ ചായയും രണ്ട് കൊഴുക്കട്ട മാത്രം എടുത്തിട്ട് അവർക്ക് കൊണ്ടു കൊടുത്തിട്ടാ. പിന്നെ അവരെല്ലാം ഇന്ന് നേരത്തെ പോയി. അവർക്ക് വേറെ സ്ഥലത്തൊരു പണിയുണ്ട്. അതുകൊണ്ട് അഞ്ച് മണിക്ക് തന്നെ അവർ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇരുട്ടാകുമ്പോഴാണ് അവർ പോണത്. അപ്പോൾ പോയി കഴിഞ്ഞിട്ട് പപ്പ ഇവിടെ കഴുകണേണേ. പപ്പ അവർ ഉച്ചക്ക് ഊണ് കഴിക്കാൻ പോണ സമയത്തും നമ്മളുടെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് എല്ലാം തുടച്ചിടും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറയും എന്തിനാണ് അങ്ങനെ തുടച്ചിടുന്നത്? അപ്പോൾ പറയും നിറയെ പൊടിയല്ലേ, അപ്പോൾ അതകത്തേക്ക് കയറണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ തുടച്ച് തുടച്ചിട്ട് അവർ വന്ന് പണി തുടങ്ങുമ്പോൾ തന്നെ പൊടിയായി കഴിയും കേട്ടോ. അങ്ങനെ പിന്നെ അവർ പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ക്ലീനിങ് ആണ് പപ്പ നിന്നിട്ട്. വീടിനകമൊക്കെ ഞാൻ തുടക്കും, പുറത്താ കഴുകലും എല്ലാം പപ്പ ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചെടിയൊക്കെ നനക്കണം പപ്പക്ക്, പപ്പ അതൊക്കെ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളതില്ലേ, ഇന്നത്തെ ദിവസം നമ്മളുടെ വീടിൻ്റെ മൊത്തം ഉള്ള കാര്യങ്ങൾ അടിക്കണേണ്. ഇപ്പോൾ രണ്ടാമത്തെ കോട്ട് നമ്മുടെ വീടിൻ്റെ അടിച്ച് കഴിഞ്ഞ് മൂന്ന് കോട്ട് അടിക്കണതേ പുറത്ത്. അപ്പോൾ രണ്ടാമത്തെ കോട്ട് അടിച്ച് കഴിഞ്ഞ് പിന്നെ ഇനി മൂന്നാമത്തെ കോട്ടിൽ നിന്ന് അടിച്ചതിന് ശേഷം നാളെ മതിലിൻ്റെ പെയിൻറ്റിങ്ങാണ്. അപ്പോൾ ഇന്ന് പപ്പ ചുറ്റുമതിലെല്ലാം കഴുകിയിടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചിങ്ങനെ സിമെൻറ്റ് വെക്കേണ്ട സ്ഥലമൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം, അതൊക്കെ പപ്പ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ അകത്ത് തുടക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ റിച്ചാർഡ് വന്നിട്ട് കുറച്ചധികം നേരമായിട്ടുണ്ട്. അവൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കൊച്ചു പിള്ളേർ എൽ കെ ജി പിള്ളേരെ പോലെയാണ്. അവൻ്റെ കൂടെ ഇരുന്ന് അവൻ പറയണത് മൊത്തം കേൾക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ കേട്ട്. എനിക്കാണെങ്കിൽ പണി ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക്, കാരണം പണിക്കാർ പോണ ആ സമയത്തൊക്കെ ആയിരിക്കുള്ളൂ ഇവൻ വന്നത്. അപ്പോഴാണ് നമുക്ക് പിന്നെ കുറേ പണിയുള്ളത്. അപ്പോൾ അതിൻ്റെ തിരക്കിൻ്റെ ഇടയിലായിരിക്കുള്ളൂ ഇവൻ്റെ സംസാരം കേൾക്കേണ്ടത്. എങ്കിലും സഹിച്ചിരുന്നിട്ട് ഞാൻ കേൾക്കോട്ടെ, കാരണം എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത വിഷയമാണ് പുള്ളി പറയണത്. കോളേജിലെ വിശേഷങ്ങളും അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അതൊന്നും എനിക്കിഷ്ടമല്ല കേൾക്കണം. ഒന്നാമതിങ്ങനെ പണിത്തിരക്കുള്ള സമയത്ത് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ഇക്കാലത്ത് നമ്മുടെ മക്കളൊക്കെ നമ്മളുടെ അടുത്ത് സംസാരിക്കാൻ വരുന്നത് മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു വീട്ടിലും മക്കൾ സംസാരിക്കുന്നില്ലെന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഫോണിലും കൂട്ടുകാരുമായിട്ടും ഒക്കെയുള്ള ഇടപാടുകളാണ്. അപ്പോൾ അത് ഒന്നുമില്ലാതെ ഈ മക്കൾ എല്ലാ സമയത്തും നമ്മളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്നത് വലിയ മഹാഭാഗ്യമായിട്ടത് എത്ര നാളാണ് നമുക്ക് ഉണ്ടാവണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതൊക്കെ കേൾക്കും. അങ്ങനെ ചായ ഇത് കാപ്പി ചായ ഇരുന്നിട്ടത് ചായയൊക്കെ കൊടുത്ത് അങ്ങനെ അവിടെ ഇരുന്ന് പഴമൊക്കെ കൊടുത്ത് അങ്ങനെ പഴമൊക്കെ കഴിച്ച് അവനവിടെ പിന്നെ കിടക്കണേ. ഈ ഡ്രൈവ് ചെയ്തൊക്കെ വരണത് വലിയ ബുദ്ധിമുട്ടാണ് ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടി. അവന് ഒട്ടും ഇഷ്ടമല്ല ഡ്രൈവിങ്. അപ്പോൾ ബുദ്ധിമുട്ടിയിട്ടാണ് വന്നത് ആൾ. അതുകൊണ്ട് തന്നെ വന്നിട്ട് കുറേ നേരം കിടന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ എഴുന്നേറ്റ് കുളിച്ച് ഫുഡൊക്കെ കഴിക്കണം. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ചിക്കൻ മന്തി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്കും ബുദ്ധിമുട്ടില്ല, അത് ചൂടാക്കി കൊടുത്താൽ മതി. അപ്പം ഞാനങ്ങനെ തുടച്ചൊക്കെ നടക്കണേണ് എല്ലായിടത്തും. അങ്ങനെ ഞാൻ ആ ബെഡ്റൂമിൽ നിന്ന് തുടച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും പപ്പ ദേ ഇവിടെ കിടക്കണം. പപ്പ വന്നതൊന്നും അറിയില്ല കേട്ടോ, ഒരു ശബ്ദവും കേൾക്കില്ല, എപ്പോഴും അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ വന്ന് കിടപ്പണ്ടാന്ന് ചോദിച്ച് ഞാനങ്ങോട്ട് ചെന്നതാണ് കേട്ടോ. അപ്പോൾ പുള്ളി ഓരോ വിശേഷങ്ങളൊക്കെ ഇന്ന് പറഞ്ഞാണ്. പുള്ളി കുളിച്ചുടുപ്പൊക്കെ മാറിയിട്ട് വന്ന് കിടക്കണേണ്, ജോലികളെല്ലാം തീർത്തിട്ട്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ വിശേഷങ്ങൾ പറഞ്ഞാണ്. അതായത് ഗ്രൗണ്ടിലെ പണിയുടെ കാര്യം പറഞ്ഞാൽ ഗ്രൗണ്ടിലെ പണിക്കാർക്ക് പൈസ കൊടുക്കണില്ല പണിതിട്ട്, അപ്പോൾ അത് അവരിന്ന് സമരത്തിലായിരുന്നെന്നൊക്കെ പറയണം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ റിച്ചാർഡിനെ വിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും പണിക്കാരെല്ലാം നല്ല ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് അവിടെ എല്ലാവരും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ക്രൗഡ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണാവോ ഇങ്ങനെ എല്ലാവരും കൂടി നിൽക്കണം. അപ്പോഴാ അപ്പോൾ ഇപ്പോഴാണ് പറഞ്ഞത് രാവിലെ അവർ സമരത്തിലായിരുന്നു എല്ലാവരും, അവർക്ക് പൈസ കൊടുക്കണില്ല വർക്ക് ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെയാണ് എന്നോട് പറയണത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you.